Alappuzha ടൗണിലെ ആളുകൾ വളരെ പാനിക്കാണത് കേട്ടിട്ട്. പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടി സഹപാഠിയെ, ആ കുട്ടിയുടെ അതേ ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു കുട്ടിയെ തോക്കുമായിട്ട് വന്നു വെടിവെച്ചു എന്നുള്ളതാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ഈ പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടിയുടെ, വാടക്കൽ സ്വദേശിയായിട്ടുള്ള ഒരു കുട്ടിയുടെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ വാങ്ങി നമ്മളത് ഈ S B R juvenile justice ബോർഡിന് സമർപ്പിക്കുന്നുണ്ട്. ആ മൊഴിയിൽ പ്രകാരം വെടിവെപ്പെന്നുള്ള ഒരു സംഭവം നടന്നിട്ടില്ല. ഈ സ്കൂളിലുണ്ടായ ഒരു തർക്കം, ഒരു ചീത്തവിളിയെ സംബന്ധിച്ചൊരു തർക്കം, അത് ബസ് സ്റ്റോപ്പിലേക്ക് ബസ് സ്റ്റോപ്പിലേക്ക് വരുന്ന വഴി ഈ കുട്ടിയെ മൂവർ സംഘം ആക്രമിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. അതൊരു ഇടവഴിയിൽ വെച്ച് ഈ കുട്ടിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി ഇതേപോലെ എയർ പിസ്റ്റൾ, അത് കോക്ക് ചെയ്ത് ഉപയോഗിക്കാവുന്ന, പെല്ലറ്റ് കൊണ്ട് ഉപയോഗിക്കാവുന്ന ഒരു പിസ്റ്റളാണ്, അത് കാണിച്ച് ഭീഷണിപ്പെടുത്തി. അതിനുശേഷം അതിൻ്റെ ബട്ട് ഉപയോഗിച്ച്, അതിൻ്റെ പാത്തി ഭാഗം ഉപയോഗിച്ച് പള്ള ഭാഗത്ത് ഇടിക്കുകയും ആ എയർ പിസ്റ്റൾ താഴെ വീഴുകയാണ് ഉണ്ടായത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.